ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം.
ഏറെ പ്രതീക്ഷയോടുകൂടി ബിഗ് ബോസ് മലയാളത്തിലേക്ക് പോയൊരു കണ്ടസ്റ്റൻ്റാണ് സായികൃഷ്ണ എന്ന് പറയുന്ന secretagent. എന്നാൽ ഈ ഒരു പ്രതീക്ഷ പലരും മുൻപ് പങ്കുവച്ചിട്ടുണ്ടെങ്കിലും ഞാൻ അത്തരമൊരു പ്രതീക്ഷ എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ തീർച്ചയായും നല്ല സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കാനുള്ള നല്ല പോയിന്റുകൾ നിരത്തി സംസാരിച്ചാൽ കയ്യടി നേടാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. അഖിൽ മാരാരും റിയാസ് സലീമും ഒക്കെ അത് തന്നെയാണ് ചെയ്തത്. എന്നാൽ ആ പുറത്ത് അഖിൽ മാരാരെ അടക്കം അല്ലെങ്കിൽ റിയാസ് സലീമിനെ അടക്കം റോബിനെ അടക്കം ഏറ്റവും അധികം എസ്പെഷ്യലി റോബിനെയൊക്കെ ഏറ്റവും ഏറിൽ കയറ്റുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചൊരു വ്യക്തിയാണ് സായികൃഷ്ണ. അതായത് സീസൺ ഫോറിലടക്കം റോബിനെ ഏറിൽ കയറ്റിയിരുന്നു. റോബിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സീസൺ ഫൈവിൽ റോബിൻ പോയി കാണിച്ചത് അങ്ങേയറ്റം ആന മണ്ടത്തരം തന്നെയായിരുന്നു. അതിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു. നാളിതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ട്രോൾമാനായി സോഷ്യൽ മീഡിയയിൽ റോബിന് മാറാനും സാധിച്ചു. എന്നാൽ സീസൺ ഫോർ എടുത്ത് നോക്കുവാണെങ്കിൽ ഒരിക്കൽ പോലും റോബിനെ ഒരു രീതിയിലും നമുക്ക് നെഗറ്റീവ് പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും മികച്ച ഒരു എൻ്റർടൈനറായി റോബിൻ മാറി. ലിമിറ്റഡ് ടാലൻറ്റ് കൊണ്ടാണ് റോബിൻ ഈ പറഞ്ഞ കണക്ക് ഒരു ടാലൻറ്റും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. ആ ലിമിറ്റഡ് ടാലൻറ്റ് കൊണ്ട് ഒരു എൻ്റർടൈനറായി മാറുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലെന്ന് ഇപ്പോൾ സായികൃഷ്ണയ്ക്ക് തീർച്ചയായും മനസ്സിലായി കാണും. ആ ഒരു അമർഷം തീർക്കാൻ വേണ്ടി തന്നെ ആയിരിക്കാം റോബിൻ ഇന്നലെ ഓൺ the സ്പോട്ടിൽ മറുപടി കൊടുക്കുന്ന ആ ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ സായിക്ക് വീണ്ടും മടങ്ങി വരാനുള്ളൊരു കഴിവുണ്ട്. ഇവിടെ സായിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ഒരു ചാൻസ് ആയിരുന്നു. അതായത് ഈ പേക്കൂത്തുകൾ ആടിയ അല്ലെങ്കിൽ ഈ കാമപ്പേക്കൂത്തുകൾ നടത്തിയ ഈ ജാസ്മിനെയും ഗബ്രിയെയും മാത്രം ടാർഗറ്റ് ചെയ്താൽ മതിയായിരുന്നു. വേറെ ഒന്നും ചെയ്യണ്ടായിരുന്നു, വേറെ ഒരു പ്ലേയും അവിടെ നടത്തണ്ടായിരുന്നു. ജാസ്മിനെയും ഗബ്രിയെയും മാത്രം ടാർഗറ്റ് ചെയ്ത് നല്ല രീതിയിൽ അടിച്ചടിച്ച് അവരോട് നിന്നായിരുന്നെങ്കിൽ സായിക്ക് ഒരു തൊണ്ണൂറ് എൺപത് ദിവസമെങ്കിലും പോകാമായിരുന്നു. ഇതിപ്പോൾ ജാൻമണി അടുത്ത ആഴ്ച പോയി കഴിഞ്ഞാൽ അടുത്ത നോമിനേഷനിൽ സായി വരുവാണെങ്കിൽ തിരിച്ചു പോകേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. മാത്രമല്ല സെക്കൻഡ് വാണിയും കിട്ടിയിരിക്കുന്നു. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ജാസ്മിൻ തന്നെ തന്നെ നോമിനേറ്റും ചെയ്തിരിക്കുന്നു. സോ അടുത്ത ആഴ്ചയും നോമിനേഷനിൽ ഏതാണ്ട് ഒരു ഒമ്പതിൽ കുറയാതെ വോട്ടുകൾ സായിക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ സായിയുടെ മത്സരം അതിരൂക്ഷമാകും. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ സിനിമാ നിരൂപകരായിട്ടുള്ള യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഇരുട്ടിൻ്റെ മറവിലിരിക്കുന്ന അല്ലെങ്കിൽ മുഖം കാണിക്കാത്ത ചില യൂട്യൂബേഴ്സ് ഉണ്ട്. വായി വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ ആരെയും എടുത്ത് വിമർശിക്കുകയും എന്തും പറയുകയും ചെയ്യുന്ന ആൾക്കാർ മുഖം പോലും കാണിക്കാൻ മടിക്കുന്നവരടക്കമുണ്ട്. അത്തരം ആളുകൾ യഥാർത്ഥത്തിൽ അവരുടെയൊക്കെ യഥാർത്ഥ പൂച്ച് പുറത്ത് ചാടണമെങ്കിൽ ഇതുപോലുള്ള പ്ലാറ്റ്ഫോമിൽ വരണം. ഈ സായിക്ക് പോലും ഇവിടെ പിടിച്ചിരിക്കാൻ കഴിയില്ലെങ്കിൽ മറ്റ് വീരവാദങ്ങൾ മുഴക്കുന്ന അല്ലെങ്കിൽ ഒരു യൂട്യൂബറായി കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞു എന്നുള്ള ധാരണ സ്വന്തമായി എന്തെങ്കിലുമൊക്കെ പേരുകൾ യൂട്യൂബിൽ സ്വയം പ്രഖ്യാപിത പേരുകളായി ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മറ്റുള്ളവരെ എല്ലാം അത്യന്തം വിമർശിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വിമർശിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കുറച്ചെങ്കിലുമൊക്കെ നമുക്കൊന്ന് ചെയ്യാൻ കഴിയുമോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടേക്കാണ് അഖിൽമാരാർ എന്ന് പറയുന്ന ഒരു പ്ലെയറിൻ്റെ ഒരു വില നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഏറ്റവും അധികം ഹേറ്റേഴ്സ്, അതായത് ബിഗ് ബോസിൽ കയറി നെഗറ്റീവായി കഴിഞ്ഞാൽ കൊല്ലാൻ നിന്ന സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരുടെ മുന്നിൽ അവരെ കൊണ്ട് കൈയടിപ്പിച്ച് അവരെ കൊണ്ട് നല്ലത് പറയിപ്പിച്ച് ഏറ്റവും ഒടുവിൽ വിന്നറായി മാറിയ അഖിൽമാരാറെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം അഖിൽമാരാറെ പോലെ സംസാരിക്കാനുള്ള ഒരാളുടെ മുന്നിലാണ് ഈ സായികൃഷ്ണ, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ഡോക്ടർ റോബിൻ ഉൾപ്പെടെയുള്ളവരെ ചലഞ്ചേഴ്സായിട്ട് കയറ്റിവിട്ട അവസ്ഥ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അഖിൽമാരാറിനെ പോലെയുള്ള വ്യക്തികളുടെ മുമ്പിൽ ഇതേപോലുള്ള ആരെങ്കിലും, ഒരുപക്ഷെ സായികൃഷ്ണ കഴിഞ്ഞ സീസണിലാണ് പോയെങ്കിലുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെജോറിറ്റിയുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കി കളിക്കുന്നവന് മാത്രമേ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വിജയിക്കാൻ സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ ഒരു രാജാവായി തീരാൻ സാധ്യതയുള്ളൂ. അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് ഇതുവരെ. സോ സായികൃഷ്ണയുടെ കാര്യത്തിൽ വളരെ നിരാശാജനകമായ ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് സ്റ്റിൽ. മാത്രമല്ല ഈ സീസണിൽ രണ്ട് ചലഞ്ചേഴ്സ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ലേഡീസ് ആണെന്നാണ് ഞാൻ കേട്ടത്. അതുള്ളതാണെങ്കിൽ ഒരുപക്ഷെ അഖിൽമാരാറെങ്ങാനും വന്ന് കയറുവാണെങ്കിൽ സായികൃഷ്ണയും മറ്റു പലരും ഓൾറെഡി തറ പറ്റിയിരിക്കുകയാണ്. അവർ വീണ്ടും ആ തറയിൽ കിടന്ന് ഉരുളേണ്ട അവസ്ഥ ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ കാത്തിരുന്ന് കാണാം. ചലഞ്ചറായിട്ടെങ്ങാനും വരുവാണെങ്കിൽ പെട്ടെന്ന് കൂട്ടിയാൽ മതി. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.